ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കേന്ദ്ര സിവിൽ സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് അദ്ദേഹം ചൈനയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ 62-ലെ യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെ പുസ്തകങ്ങൾ എഴുതി അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഈ 62-ലെ യുദ്ധവും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനിയും ആ ഒരു വിദ്വേഷം, ഓക്കെ, ഡോക്ലാം, അതിനുശേഷം ഗാൽവൻ, ഇത് സംഭവിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതുകൊണ്ട് നമുക്ക് പിന്നോട്ട് മാറാൻ പറ്റില്ല. പക്ഷേ അത് വച്ച് നമ്മൾ ചൈനയുമായി സ്ഥിരമായി ഒരു സംഘർഷവും അല്ലെങ്കിൽ ഒരു വിരോധത്തിലും മുന്നോട്ട് പോകേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. എന്ത് തോന്നുന്നു?
അത് ഒരു ന്യായമായ ചോദ്യമാണ്.
ഞാനപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ല?
Exactly the point, exactly the point. See, China നമ്മളോട് പെരുമാറുന്നത് 62-ലെ രീതിയിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. ചൈന ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞൊരു 1-2 കൊല്ലമായിട്ട് ചൈന നമ്മുടെ പുറകെ നടക്കുകയാണ്. പഴയ പോലെ ഫ്ലൈറ്റ് ഓപ്പറേഷൻ. സി, ഇപ്പോൾ ചൈനയ്ക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ്സ് ഇല്ല. ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ചൈനയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നുകിൽ ഹോങ്കോങ്ങിൽ പോകണം, അല്ലെങ്കിൽ ബാങ്കോക്കിൽ പോകണം, എന്നിട്ട് അവിടെ നിന്ന് വണ്ടി കയറിയിട്ട് പോകണം. ചൈനയുമായിട്ടുള്ള ബിസിനസ്സുകൾ നമ്മൾ ഓൾമോസ്റ്റ് ചവിട്ടി പിടിച്ച് നിർത്തിയേക്കാണ്. നമുക്ക് ചൈനയുമായിട്ട് വലിയ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ പല രീതിക്ക് നമ്മൾ ആ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മൂല കാരണമെന്ന് പറഞ്ഞാൽ വായത്ത് പറഞ്ഞ പോലെ ചൈനയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല. ചൈന അധിനിവേശ ഒരു ശക്തിയായിട്ട് ആണ് പെരുമാറുന്നത്. ചൈന ഒരു തെമ്മാടി രാഷ്ട്രമായിട്ടാണ് പെരുമാറുന്നത് ശരിക്കും ഇന്ത്യയോട്. പറ്റുന്ന സ്ഥലത്തൊക്കെ ചൊറിയുന്നു. ഞാൻ ഒറ്റ കാര്യമോട് ചോദിച്ചോട്ടെ, ലാസ്റ്റ് ചൈന നമുക്ക് വേണ്ടിയിട്ട് ഭാരതത്തിനൊരു ഉപകാരം ചെയ്ത സിറ്റുവേഷൻ ഏതാണ്?
അതെ,
ലാസ്റ്റ് ഏറ്റവും അവസാനമായിട്ട് ഭാരതത്തിന് ചൈന ഒരു ഉപകാരം ചെയ്തത് എന്താണ്? ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാവുന്ന കാര്യമാണല്ലോ. എന്താണ് അങ്ങനെ ഒരു സംഗതി ഞാൻ കാണുന്നില്ല. സംഗതി ഈ പറഞ്ഞ പോലെ ഉപദ്രവം ചെയ്തത് വേറെ ഇഷ്ടം പോലെയുണ്ട്. നോർത്ത് ഈസ്റ്റിൽ നേപ്പാള്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, എവിടെയൊക്കെ ഉപദ്രവിക്കാമോ ചൈന അവിടെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഭൂട്ടാൻ.
നമ്മൾ ഈ സ്ട്രിങ് ഓഫ് പേൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റ് ഓഫ് പോർട്ടുകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. സി, ചൈനയെ വിശ്വസിക്കാൻ കൊള്ളുമായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും നമുക്ക് പകുതി പ്രശ്നം തീർന്നു കിട്ടും. ചൈന നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത് റഷ്യ കൊണ്ടുവന്ന് കൂടെ നിർത്തിയാലേ ചൈന നമ്മുടെ കൂടെ നിൽക്കൂ. റഷ്യ ബലം പിടിച്ച് നിർത്തണം, ഇന്ത്യ അതിനനുസരിച്ച്, ഭാരതം അതിനനുസരിച്ച് എഫർട്ടും കൂടി ഇടണം, എന്നാലേ ഈ ഒരു സഖ്യം സാധ്യമാവൂ. പക്ഷെ അങ്ങനെ ഒരു സഖ്യം സാധ്യമാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമേരിക്കയും ചൈനയുമായിട്ട് നന്നായിട്ട് തെറ്റണം. അമേരിക്കയും ചൈനയുമായിട്ട് നന്നായിട്ട് തെറ്റാൻ പോകുന്നത് തായ്വാൻ്റെ കേസിലേ തെറ്റുള്ളൂ. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു കോalition സാധ്യമാണ്. കാരണം പണ്ട് ഒരു പണ്ടല്ല, ഒത്തിരി പണ്ടൊന്നല്ല, ഒരു 5-6 മാസം മുന്നേ വരെ പറഞ്ഞു അതായത് ട്രംപ് അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞു കേട്ട എന്താണെന്ന് വെച്ചാൽ തൈവാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ കൂടെ അമേരിക്കയുടെ കൂടെ ചേരുമെന്നാണ്. ഈ ഒരു ചൈനയെ എതിർക്കാനായിട്ട് തന്നെ അങ്ങനെ ഒരു റൂമർ കേട്ടിരുന്നു. അങ്ങനെ ഒരു സിനാരിയോ ഞാൻ നോക്കിയിട്ട് ഇന്ന് കാണുന്നില്ല. അങ്ങനെ ഒരു സാധ്യത ഞാൻ നോക്കിയിട്ട് ഇന്ന് കാണുന്നില്ല. അങ്ങനെ ഒരു സാധ്യത വരുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമേരിക്കയുമായിട്ട് ചൈന തെറ്റുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇത് സാധ്യമാണ്. രണ്ടാമത്തെ കാര്യം, മലാക്ക സ്ട്രേറ്റ്. നമ്മൾ മലാക്ക സ്ട്രേറ്റിനെ ഉന്നം വെച്ച് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട് അന്തമാൻ നിക്കോബാറിൽ നിന്ന്. അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ ചൈനയുടെ അപ്രമാദിത്വത്തിന് ഒരു അവസാനം വരും. ചൈനയുടെ ഒത്തിരി ഉള്ള ചരക്ക് കപ്പലുകൾ മുഴുവൻ മലാക്ക സ്ട്രേറ്റിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൈനയെ നേരിട്ട് ബാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചൈന കുറച്ചുകൂടെ ചിലപ്പോൾ എന്താ പറയുക, നമ്മളുമായിട്ടൊരു സൗഹൃദം ആഗ്രഹിച്ച് വന്നുകൂടായില്ല. SCOയിൽ അജിത് ഡോവൽ പോയി. അജിത് ഡോവൽ വളരെ ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. രാജ്നാഥ് സിംഗ് SCOയുടെ ജോയിന്റ് ഇതിൽ ഒപ്പുവെക്കാനേ ശ്രമിച്ചിട്ടില്ല. ഇപ്പോഴും ചൈന ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കെതിരായുള്ള പ്രവർത്തനങ്ങളാണ്. ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടൊരു സൗഹൃദം വേണമെന്ന് ആഗ്രഹമുണ്ടെന്ന് നമ്മൾ കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ yes, will join that, otherwise nothing will happen.
അതെ, അതിലിപ്പോൾ ഒരു പ്രശ്നമുള്ളത്, ഇപ്പോൾ ഈ ഒരു സഖ്യത്തിലൊരു ചെറിയ പ്രശ്നമുള്ളത്, ഒന്നൊരു ജനാധിപത്യ രാഷ്ട്രമാണ്, മറ്റൊന്ന് ജനാധിപത്യ രാഷ്ട്രമല്ല.
അല്ല,
അവിടെയാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നത്.
ഏകാധിപത്യ രാഷ്ട്രമാണ്.
അതെ, മാത്രമല്ല ചൈനീസ് ആർമി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആർമിയാണ്, അങ്ങനെയുണ്ടല്ലോ,
സി, ചൈനീസ് ആർമി പഴയ ആർമി അല്ല. ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ചൈന ഒരു കുട്ടി മതി എന്നൊരു പോളിസി ഇറക്കി. ഇപ്പോൾ ഉള്ള ചൈനീസ് പട്ടാളക്കാരെല്ലാം ഒറ്റക്കുട്ടിയായിട്ട് വളർന്നു വന്നതാണ്. അതിൻ്റേതായിട്ടുള്ള മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ട്. ഈ സഹോദരങ്ങളുണ്ടായി കഴിയുമ്പോൾ തമ്മി തല്ലിയും ഒക്കെ ആയിട്ട് ഈ അവരടിയൊക്കെ കൊടുത്ത് അവരടിച്ചു പിടിച്ച് വളർന്നു വരും.
അടിച്ചു പിടിച്ചു വരും. അത് മാത്രമല്ല, ഒരു വ്യത്യാസം കൊണ്ട് ഇന്ത്യ കുറേ കാലമായിട്ട് കൗണ്ടർ ടെറർ ഓപ്പറേഷൻ ആയിക്കോട്ടെ, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമായിക്കോട്ടെ, ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സേനയാണ്.
India is a battle ready country.
Yes,
See, നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു നമ്മൾ ബാറ്റിൽ റെഡിയാണ്. അതായത് അസാധ്യമായ ഹോംവർക്ക്, നമ്മൾ അസാധ്യമായ സിനാരിയോ ബേസ്ഡ് ഹോംവർക്ക് എന്നേ പറയുള്ളൂ. സി, പാകിസ്ഥാൻ ഒരു മിസൈൽ അയച്ചാൽ എന്ത് ചെയ്യണം, പാകിസ്ഥാൻ ഡ്രോൺ അയച്ചാൽ എന്ത് ചെയ്യണം, പാകിസ്ഥാൻ എത്ര ഒരു 500 ഡ്രോൺ അയച്ചാൽ എന്ത് ചെയ്യും, അങ്ങനെ പല പല സിനാരിയോയിൽ നമ്മൾ കരയുദ്ധം തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം, അത് ഗൺസ് എവിടെ പ്ലേസ് ചെയ്യണം, ആ മുഴുവൻ സംഗതികളും സിനാരിയോ ബേസ്ഡ് ആയിട്ടുള്ള ഹോംവർക്ക് വഴി അതിനെ ഒരു പ്രാവശ്യം അത് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു ഇത് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് എഴുതി അത് അവിടെ വെക്കല്ല, അത് പിന്നെ എന്താ പറയുക റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാലോചിതമായിട്ട് അതിനെ മാറ്റിക്കൊണ്ട് പരിഷ്കരിച്ചുകൊണ്ട് ആണ് നമ്മൾ ഇതിവിടെയും വരെ എത്തിയിരിക്കുന്നത്. ചൈനയ്ക്ക് അങ്ങനെ ഒരു യാതൊരുവിധ തെളിവുകളുമില്ല. അവർ ചിലപ്പോൾ ചെയ്യുന്നുണ്ട്, അവർ ഇതേ അവരുടെയും പ്രൊഫഷണൽ ആയിട്ടുള്ള ആർമിയാണ്, അവരും ഇതേ എക്സസൈസ് ചെയ്യുന്നുണ്ടാവും.
പ്രൊഫഷണൽ ആർമിയാണ്. അതെ.
പക്ഷേ അതിനൊരു തെളിവ് പുറം ലോകം കാണുന്നില്ല.
പിന്നെ അവർ ഇത് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് ഉപയോഗിക്കുന്നില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അതാ പറഞ്ഞത്, തെളിവ് പുറത്ത് ലോകത്തോട് വന്നു കഴിഞ്ഞാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ.
പ്രാക്ടിക്കൽ
സി, നമ്മൾ ഇപ്പോൾ ഈ S-400 വാങ്ങി, S-500 നമ്മൾ ഉണ്ടാക്കുന്നു. S-500-ൻ്റെ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ പേരാണ് കുശ. അങ്ങനെ ഒരു പ്രൊജക്റ്റ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. തദ്ദേശീയമായിട്ട് തന്നെ S-500 പോലെ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത്. അത് ഇൻഡിജിനസ്ലി മാനുഫാക്ചർ ചെയ്താലേ നമുക്ക് ഈ കാശ് കൊടുത്ത് മേടിക്കാതെ ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ, അത് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ചെലവിൽ. അതൊക്കെ തീർച്ചയായിട്ടും ചൈനയെ ഉന്നം വെച്ച് തന്നെയാണ്. നമ്മുടെ എയർ ഡിഫൻസ് ഇപ്പോഴും കംപ്ലീറ്റ് അല്ല. യെസ്, നമ്മുടെ എയർ ഡിഫൻസ് പാകിസ്ഥാനോട് വളരെ കിടപിടിച്ചു, ശരിയാണ്. പാകിസ്ഥാനും ചൈനയും ഇപ്പുറത്ത് ബംഗ്ലാദേശും വഴി അല്ലെങ്കിൽ നേപ്പാൾ വഴി ഒരു ആക്രമണവും കൂടെ വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഈ പാകിസ്ഥാന്, ചൈന, ബംഗ്ലാദേശ്, നേപ്പാൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് 14,000 കിലോമീറ്ററാണ് നമ്മുടെ അതിർത്തി. അത്ര എളുപ്പമല്ല ഇത് മുഴുവനൂടെ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്.
ഡിഫെൻഡ് ചെയ്യാൻ.
അത് ആ ഒരു കേപ്പബിലിറ്റി നമുക്ക് ഇപ്പോഴും ആയിട്ടില്ല. അതായത് പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ ആക്രമണത്തെ എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ ഡിഫെൻഡ് ചെയ്തതുപോലെ ഈ 14,000 കിലോമീറ്റർ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ? നിലവിൽ ഞാൻ നോക്കിയിട്ട് പറ്റില്ല. കാരണം ആകാശ് തീർ അല്ലെങ്കിൽ ആകാശ് മിസൈലുകൾ, മറ്റേ IACCS ഇതെല്ലാം കൂടെ ഇതുവരെ വേണ്ടിയ സാധനങ്ങൾ മുഴുവൻ നമുക്ക് എത്തിയിട്ടില്ല. 145 ആകാശ് തീരെ നമുക്ക് ഇപ്പോൾ ഉള്ളൂ. അത് 450 എണ്ണമെങ്കിലും മിനിമം വേണമെന്നുള്ളതാണ് കണക്ക് ഈ മൊത്തം അതിർത്തി നമുക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ ഇപ്പുറത്ത് സൗത്ത് ഇന്ത്യ വേറെ കിടക്കുന്നു, കടലുമായിട്ടുള്ള ഇത് വേറെ കിടക്കുന്നു. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു. നമ്മൾ അത് ഭീകരമായിട്ട് നമ്മുടെ വൾണറബിലിറ്റീസിനെ കവർ ചെയ്യാനായിട്ട് പുതിയ പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു. നമുക്ക് എവിടെയാണ് കുറവെന്നുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. മേ ബി ഒരു 2 കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ will have an air tight security maybe.
എന്തായാലും പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോഴത്തെ പൊതുവെ രാഷ്ട്രങ്ങളുടെ, ഇന്ത്യയുടെയും ആയാലും ഏത് രാഷ്ട്രങ്ങളുടെ ആയാലും അവരവരുടെ കാര്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ,
ഇന്ത്യ ഒരു കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല, അവിടെയുമല്ല ഇവിടെയുമല്ല എന്നുള്ള നയത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ നമ്മളുടെ കാര്യം, അത് റഷ്യ ആയിക്കോട്ടെ, യൂറോപ്പ് ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഇസ്രായേൽ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യം എന്നുള്ള കൺസെപ്റ്റിലേക്ക് പൂർണ്ണമായിട്ടും ശക്തമായി വന്നു എന്നുള്ളതാണ് കുറച്ച് കാലങ്ങളായിട്ടുള്ള മാറ്റം.
അതിൻ്റെ അകത്ത് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, രാഷ്ട്രമായാലും വ്യക്തിയായാലും അവനവൻ്റെ കാര്യം അവനോ നോക്കിയില്ലെങ്കിൽ ഒരുത്തനും നോക്കൂല.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.